മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടിയാണ് ശോഭന. താൻ മലയാള സിനിമയിൽ അഭിനയിക്കുമ്പോൾ തന്റെ അഭിപ്രായ പ്രകടനങ്ങൾ തുറന്നു പറയുന്നതിൽ യാതൊരു മടിയും പേടിയുമില്ലെന്നാണ് ശോഭന പറയുന്നത്. താൻ ധരിക്കേണ്ട പാവാടയുടെ ഇറക്കം തീരുമാനിച്ചിരുന്നത് താൻ തന്നെയാണെന്നും സംസാരിക്കുന്നവരെ എതിർക്കുന്നവർ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുമെന്നും എന്നാലും മാതാപിതാക്കൾ തന്റെ അഭിപ്രായങ്ങളെ അനുകൂലിച്ചിരുന്നുവെന്നും നടി പറയുകയാണ്. ഒരു സിനിമയിൽ റേപ്പ് സീൻ ഉണ്ടായിരുന്നെന്നും എന്നാൽ താൻ അതിനെ ഓക്കെ ആയിരുന്നില്ലെന്നും കഥ പറഞ്ഞപ്പോൾ തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നെന്നും ശോഭന പറയുന്നു. എന്നാൽ പിന്നീട് ഡൂപ്പിനെ വെച്ച് ആ സീൻ അഭിനയിപ്പിച്ചുവെന്നും സിനിമ ഇറങ്ങിയപ്പോൾ അച്ഛൻ പ്രശ്നമാക്കിയെന്നും നടി പറയുന്നു. എന്നാൽ മലയാളത്തിൽ തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്നും ശോഭന കൂട്ടിച്ചേർത്തു. എന്റെ അഭിപ്രായം പറയുന്നതിനെ പേടിക്കുന്നത് എന്തിന്? ഞാൻ ധരിക്കേണ്ട പാവാടയുടെ ഇറക്കം ഞാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിൽ സംസാരിക്കുന്നവരെ എതിർക്കുന്നവർ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകും. പക്ഷെ നമ്മളത് വകവെക്കേണ്ട കാര്യമില്ല. ഒരു സിനിമയിൽ റേപ്പ് സീൻ ഉണ്ടായിരുന്നു. ഞാൻ അതിനെ ഓക്കെ അല്ലെന്ന് കഥ പറഞ്ഞ സമയത്ത് തന്നെ അറിയിച്ചിരുന്നു. അവരത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ ആ സീനിൽ ഡൂപ്പിനെ വെച്ച് അഭിനയിപ്പിച്ച് ആ സിനിമയിൽ ചേർത്തു. സിനിമ ഇറങ്ങിയപ്പോൾ അച്ഛനത് പ്രശ്നമാക്കി. എന്റെ അനുവാദമില്ലാതെ അത് ചെയ്തത് ശരിയല്ലല്ലോ. എനിക്ക് കംഫർട്ടബിൾ എന്ന് തോന്നുന്നത് മാത്രമാണ് ചെയ്യാറുള്ളത്. മലയാളത്തിൽ എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്നും ശോഭന പറയുന്നു.